രണ്ട് നില വീടിന് തീപിടിച്ച് ഒരു കുടുംബത്തിലെ അഞ്ചു പേർ വെന്തു മരിച്ചു. ഉടനെ തന്നെ ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. തീപിടുത്തത്തിന്റെ കാരണം അന്വേഷിച്ചു വരികയാണെന്ന് പോലീസ് പറയുന്നു. മരിച്ചവരിൽ രണ്ട് കുട്ടികളും ഉൾപ്പെടുന്നു. ഗാസിയാബാദിലെ ലോനി ബോർഡർ ഏരിയയിലാണ് സംഭവം. ബുധനാഴ്ച രാത്രി ബഹ്ദഹാജിപൂരിലെ ഇരുനില വീടിന് തീപിടിച്ചതായി നാട്ടുകാർ അഗ്നിശമന സേനയ്ക്ക് വിവരം അറിയിച്ചു. ഉടനെ തന്നെ ഫയർ എഞ്ചിനുകൾ സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. താഴത്തെ നിലയിൽ നിന്നും മുകളിലേക്ക് തീ പടർന്നതിനാൽ തീ നിയന്ത്രണ വിധേയമാക്കാൻ ഫയർഫോഴ്സ് ഏറെ പ്രയാസപ്പെട്ടു. മുകളിലെ നിലയിലാണ് അഞ്ചുപേരും വെന്തുമരിച്ചത്. ഇതേ നിലയിലെ തീയണയ്ക്കാൻ ശ്രമിക്കുന്നതിനിടെ ഫയർഫോഴ്സ് സംഘം തന്നെയാണ് മരിച്ച അഞ്ചുപേരെയും കണ്ടെത്തിയത്. രണ്ട് കുട്ടികളും രണ്ട് സ്ത്രീകളും ഒരു പുരുഷനുമടക്കം അഞ്ചുപേരാണ് തീയിൽ വെന്തുമരിച്ചത്. ഏഴു മാസവും എട്ട് വയസ്സും പ്രായമുള്ള കുട്ടികളാണ് മരണപ്പെട്ടത്. എല്ലാവരും ഒരേ കുടുംബത്തിൽപ്പെട്ടവരാണ്. അതേസമയം രക്ഷപ്പെട്ട ഒരു സ്ത്രീയും കുട്ടിയും ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഷോർട്ട് സർക്യൂട്ട് മൂലമാണ് തീപിടുത്തമുണ്ടായതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. News desk, Malayalam television.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.